കോഴിക്കോട് ഫറോക്കിൽ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് പ്രതി ചാടിപ്പോയി. ഇതര സംസ്ഥാന തൊഴിലാളി പ്രസൻജിത്താണ് രക്ഷപ്പെട്ടത്. വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതിയാണ് ഇയാൾ. വാർത്തയുടെ വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നു. അഭിന, എപ്പോഴായിരുന്നു സംഭവം? ഇയാൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയോ?
വൃന്ദ, ഇന്ന് വൈകിട്ട് അല്പസമയം മുൻപ് ഏഴരയ്ക്കായിരുന്നു ഈ ഒരു സംഭവം നടക്കുന്നത്. പ്രതിയെ പോക്സോ കേസ് പ്രതിയാണ് ഇയാൾ. ഇയാളെ കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു പെൺകുട്ടി, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു പെൺകുട്ടിയെ പ്രണയം നടിച്ച് തട്ടിക്കൊണ്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത്. പിന്നീട് ഈ വീട്ടുകാർ ഈ സംഭവം അറിഞ്ഞ് പെൺകുട്ടിയുടെ വീട്ടുകാർ ഫറോക്ക് പോലീസിന് പരാതി നൽകുകയായിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുന്നത്. ഈ അറസ്റ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ട് ഇന്ന് കോടതിയിൽ ഹാജരാക്കിയായിരുന്നു. ഈ വൈകിട്ട് ഏഴ് മുപ്പതിനാണ് ഹാജരാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ തുടർന്ന് കോടതിയിലേക്ക് പോകുന്ന വഴിക്കാണ് ആ പ്രതി ചാടിപ്പോയിട്ടുണ്ടായിരുന്നത്. പോലീസ് കോടതി കോടതിക്ക് സമീപമെല്ലാം വലിയ രീതിയിൽ തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിവരം. അതോടൊപ്പം തന്നെ നേരത്തെ ഈ പ്രതി പ്രതി കഴിഞ്ഞ രണ്ട് മാസം മുൻപാണ് ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്, ഫറോക്കിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ചെറിയ തൊഴിൽ ചെറിയ ചെറിയ ചെറുകിട വ്യാപാരിയാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. ഏതായാലും കൈവിലങ്ങുമായാണ് ആ പ്രതി ചാടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു ഭാഗത്തേക്കും പോകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ പോലീസ് അറിയിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഫോട്ടോയിൽ കാണുന്ന പ്രതിയെ മറ്റെവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ ഫറൂഖ് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കാനുള്ള ഒരു നിർദ്ദേശവും ഇതിനോടകം നൽകുന്നുണ്ട്. ആ പ്രതിയുടെ കയ്യിൽ കൈവിലങ്ങുമുണ്ട് എന്നുള്ളത് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ ഈ ഫറൂഖ് ഫറൂഖ് നഗരം വിട്ട് പുറത്തേക്ക് പോകാനൊരു സാധ്യതയില്ല എന്നുള്ളതും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും കോഴിക്കോട് നഗരം കേന്ദ്രീകരിച്ച ഇപ്പോൾ വലിയ രീതിയിലൊരു വലിയ രീതിയിലൊരു അന്വേഷണം തന്നെ പോലീസ് ഇപ്പോൾ വ്യാപിപ്പിച്ചിട്ടുണ്ട്. വൃന്ദ.
കോഴിക്കോട് ഫറോക്കിൽ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് പ്രതി ചാടിപ്പോയി. ഇതര സംസ്ഥാന തൊഴിലാളി പ്രസൻജിത്താണ് രക്ഷപ്പെട്ടത്. വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതിയാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയത്. ഇതര സംസ്ഥാന തൊഴിലാളി പ്രസൻജിത്താണ് രക്ഷപ്പെട്ടത്. ഇയാൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി പോലീസ്. വിവരങ്ങൾ നൽകുകയായിരുന്നു അഭിന പി ചിറക്കൽ.